ഇപ്പോൾ സ്കൂൾ കുട്ടികളെ വാനും വലിയ ഇതിൽ തന്നെ പോകുന്നു. അധികാരികൾ ആരും ഇതിനോട് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്കൂൾ കുട്ടികളും അതേപോലെ തന്നെ വലിയ കുഴി മറ്റു വാഹനങ്ങളൊക്കെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ വലിയൊരു അപകടം നമുക്ക് സംഭവിക്കാം.
ഈ അപകടാവസ്ഥ ഈ അർത്ഥത്തിൽ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ വാർത്തയോട് കൂടിയിട്ടാണ് അതൊരു വലിയ സംഭവമായിട്ട് ആളുകൾ അറിയുന്നത്. എല്ലാ സുരക്ഷിത സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പുതിയ പാലം എന്ന നിലയിലാണ് ഇപ്പോൾ പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുന്നത്.
കാട്ടാമ്പള്ളി വള്ളുവൻകടവ് വെങ്ങോട് പാലത്തിൽ പതിയിരിക്കുന്ന വൻ ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ഇന്നലെയാണ് കണ്ണൂർ വിഷൻ റിപ്പോർട്ട് ചെയ്തത്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ K V Sumesh M L എയും നാറാത്ത് പഞ്ചായത്തും പ്രശ്നത്തിൽ ഇടപെട്ടു. ഇവിടെ എത്രമാത്രം ഭീകരമായ അവസ്ഥയാണ് ഉള്ളതെന്ന കാര്യം ഈ വാർത്തയിലൂടെയാണ് അറിഞ്ഞതെന്നാണ് എം എൽ എ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി വലിയ പ്രയാസത്തിലാണ് ഈ റോഡുണ്ടായിരുന്നത് എന്ന് നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് രാവിലെ തന്നെ ജെ സി ബി ഉപയോഗിച്ച് ഈ തകർന്ന ഭാഗം പൊളിച്ചു മാറ്റുകയാണ് പഞ്ചായത്തിന് നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. K V Sumesh M L A ഈ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. K V Sumesh M L A Kannur വിഷനോട് പറഞ്ഞത് ഇങ്ങനെ.
വെണ്ടോട് വയൽ പാറക്കൽ പാലം വളരെ അപകടാവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് നിങ്ങളുടെ വാർത്ത വലിയ നിലയിൽ ശ്രദ്ധിക്കപ്പെടുകയും ജില്ലാ ഭരണാധികാരി പഞ്ചായത്തും ജില്ലാ ഭരണാധികാരികളൊക്കെ ഇടപെടുകയും അങ്ങനെയാണ് ഇന്ന് പഞ്ചായത്ത് അത് പൊളിച്ചു മാറ്റാൻ. ഈ അപകടാവസ്ഥ ഈ അർത്ഥത്തിൽ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ വാർത്തയോട് കൂടിയിട്ടാണ് അതൊരു വലിയ സംഭവമായിട്ട് ആളുകൾ അറിയുന്നത്. മാത്രമല്ല, അപകടാവസ്ഥ ശക്തമായിട്ടുണ്ടായിരുന്നതാണ്. അടിയന്തരമായി ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ പഞ്ചായത്ത് ജില്ലാ അഡ്മിനിസ്ട്രേഷനായിട്ട് ബന്ധപ്പെടുകയും പൊളിച്ചു മാറ്റാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പം തന്നെ പൊളിച്ചു മാറ്റുകയാണ്. നഗരസഞ്ചയന പദ്ധതിയിൽ ഇത് നാൽപ്പത്തൊന്ന് ലക്ഷത്തിൻ്റെ ഒരു പ്രപ്പോസലുണ്ട്. അപ്പം അത് നടപ്പിലാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ അത് നടപ്പിലാകുന്നില്ലെങ്കിൽ എം എൽ എ എന്ന നിലയിൽ പഞ്ചായത്തുമായി ചേർന്ന് ആലോചിച്ച് ഫണ്ട് കണ്ടെത്തി പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ആ ഫണ്ട് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പാലത്തിൻ്റെ പെട്ടെന്ന് വെച്ചാൽ പ്രോജക്റ്റ് തയ്യാറാക്കി പെട്ടെന്ന് തന്നെ പാലം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാണ് പഞ്ചായത്ത് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനാവശ്യമായ എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
പുതിയ പാലം തന്നെ എല്ലാ സുരക്ഷിത സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പുതിയ പാലം എന്ന നിലയിലാണ് ഇപ്പോൾ പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുന്നത്. അത് നടപ്പിലാക്കാൻ ആവശ്യമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നത്.
വെങ്ങോട് പാലത്തിൽ കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെ ഇനി അടിയന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണം നടത്തുമെന്നാണ് M L A K V Sumesh പറയുന്നത്. പല ദിവസങ്ങളിലായി മാസങ്ങളിലായി ഈ പാലത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് തങ്ങൾ നാട്ടുകാരോട് പറഞ്ഞിരുന്നു എന്നാണ് നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ പറയുന്നത്. പലതവണ ഇവിടെ തടസ്സങ്ങൾ വച്ചിരുന്നു, പക്ഷെ അതൊക്കെ എടുത്തുമാറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായതെന്നാണ് അദ്ദേഹം പറയുന്നത്.
നമ്മൾ ഈ പാലം അപകടത്തിലായത് അറിഞ്ഞത് മുതൽ നിരവധി തവണ ഈ പാലം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ബ്ലോക്ക് ചെയ്തെല്ലാം നമ്മുടെ നാട്ടുകാർ തന്നെ മാറ്റിയിട്ടാണ് പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസം മുമ്പ് തന്നെ ഞാൻ തന്നെ നേരിട്ട് വന്ന് നിർത്തി വലിയ ബ്ലോക്ക് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ട് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും എല്ലാ വാർഡിലേക്കും മുഴുവൻ ആളുകൾക്കും എത്തിക്കുന്ന രീതിയിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഉൾപ്പെടെ പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടുകാർ തന്നെയാണ് പിന്നീട് അത് പൊളിച്ചു മാറ്റി യാത്ര ഈ വാഹനം കടത്തിവിടുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. അപ്പോൾ ഏതായാലും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജെ സി ബി വെച്ച് അതിൻ്റെ ഒരു ഭാഗം തൽക്കാലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. തീരെ വളരെ അപകടമായ സ്ഥിതിയിൽ ജെ സി ബി ഈ V C B cum bridge എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രപ്പോസൽ വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് ഉപ്പുവെള്ളം കയറുന്ന തടയൽ ഉൾപ്പെടെയുള്ള പുതിയ സംവിധാനത്തിനാണ് നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊജക്റ്റ് തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇനി ഇപ്പോൾ കുറേ കാലത്തേക്ക് ഇങ്ങനെ ഒരു അടച്ചിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല.
അല്ല, അതെന്തായാലും ഉണ്ടാവും. പാലം ഇനി പുതിയ നിർമ്മിക്കുന്നത് വരെ തൽക്കാലത്തേക്ക് അടച്ചേണ്ട ഇത് തന്നെ.
വലിയ യാത്രാക്ലേശമായിരിക്കില്ലേ നാട്ടുകാർക്ക്?
യാത്ര മറ്റ് രണ്ട് വഴിയിലൂടെ എത്തുന്നതിന് വലിയ പ്രയാസമില്ല. ചെറിയൊരു രണ്ടോ രണ്ടര കിലോമീറ്റർ അധികം ഓട്ടം വരുള്ളൂ. പുലിയൊപ്പിന്നുള്ളവർക്ക് ഇത് വഴിയും മറ്റുള്ളവർക്ക് പഞ്ചായത്തിൻ്റെ സൈഡിലെ കൂടെ ആറാം പീടിക വഴിയും വരുന്നതിന് യാതൊരു പ്രയാസം ഉണ്ടാവില്ല.
എന്തായാലും പുതിയ പാലം എന്നുള്ളത് തന്നെയാണ്.
ഓ, നൂറ് ശതമാനം, അതിൽ സംശയമൊന്നുമില്ല. വളരെ പെട്ടെന്ന് പാലത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നിലപാടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള ഇനി ഏതെങ്കിലും കാരണവശാൽ ഫണ്ട് ലഭിക്കാതെ പക്ഷം മറ്റേ എം എൽ എയുടെ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം എന്നുള്ള നിലയിൽ എം എൽ എ കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ പാലത്തിന്റെ തകർച്ചക്കൊപ്പം തന്നെ ഈ നാട് നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉപ്പുവെള്ളം കയറുന്നതാണ്. ഈ പ്രദേശത്തെ കിണറുകളിലെല്ലാം ഉപ്പുവെള്ളം കയറുന്നത് വലിയ പ്രതിസന്ധിയാണ്. ഇക്കാര്യം അധികൃതരോട് പലവട്ടം ഈ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നടപടികളൊന്നും ഉണ്ടായില്ല. ഈ പാലം പുതുക്കി പണിയുമ്പോൾ ഇവിടെ ഒരു തടയണ, ഉപ്പുവെള്ളം കയറുന്നത് തടയാനുള്ള തടയണ കൂടി അതിനൊപ്പം പദ്ധതിയായി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നാണ് എം എൽ എയും പഞ്ചായത്തുമൊക്കെ വ്യക്തമാക്കുന്നത്. ആ കാര്യം നടപ്പാക്കി കിട്ടിയാൽ നല്ലത്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ പ്രവൃത്തി എപ്പോൾ തുടങ്ങി എപ്പോൾ അവസാനിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രവൃത്തി പൂർത്തിയാക്കണമെന്നാണ് വാർഡ് വികസന സമിതിയുടെ ചെയർമാൻ കൂടിയായ പൊതുപ്രവർത്തകൻ അഷ്കർ കണ്ണാടിപ്പറമ്പ് പറയുന്നത്.
പാറക്കൽ പാലം അപകടാവസ്ഥയിലായിട്ട് മൂന്ന് വർഷത്തിലധികമായി. ഈ ഭരണസമിതിക്ക് മുമ്പ് വന്ന നേരത്തെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഭരണസമിതി തന്നെ കെ വി സുമേഷ് അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ വി സി ബി നിർമ്മാണം, ഉപ്പുവെള്ളം കുടിവെള്ളം ഉപ്പുവെള്ളം കയറുന്ന അതിനെതിരെ കൂടി ഇവിടെ വി സി ബി നിർമ്മാണത്തിന് പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് പുതിയ ഭരണസമിതി വന്ന അന്നു മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പാലം അപകടാവസ്ഥയിലാണെന്ന്. ഇന്നലെ പ്രദേശവാസികളുമായി ചേർന്ന് kannurvision തയ്യാറാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ ദ്രുതഗതിയിൽ പഞ്ചായത്ത് അധികൃതരും എം എൽ എയും പ്രസിഡൻറ്റും ഒക്കെ വന്നുകൊണ്ട് റോഡ് ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗതാഗതം നിർത്തിവെക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു പ്രവൃത്തിയെങ്കിലും നടന്നത്. അതിന് പ്രദേശവാസികൾക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ഇവിടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടി kannurvision വാർത്തയെയും മനോജേട്ടൻ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർമാരെയും വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ്. അതിന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇപ്പോഴും അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും നിങ്ങളുടെ മുമ്പിൽ എം എൽ എയും പ്രസിഡൻറ്റും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. നടപ്പിലാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. നടപ്പിലാവാനുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും. പക്ഷേ അത് വൃഥാവിലാവുമോ എന്നുള്ളതാണ് അവസാനത്തെ വരികളിൽ നിന്ന് നമുക്കൊക്കെ വ്യക്തം ആകുന്നത്. ഇപ്പോഴും വ്യക്തമായി പദ്ധതി ഏത് വകുപ്പിലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് വർക്ക് ചെയ്യേണ്ടത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പദ്ധതിയുടെ വിഹിതം മുപ്പത്തിയാറ് ലക്ഷം രൂപ നൽകിയിട്ടില്ല, ഡെപ്പോസിറ്റായിട്ട് ചെയ്തിട്ടില്ല. എപ്പോഴാണ് ഈ പദ്ധതി നടക്കും എന്നതിനെക്കുറിച്ച് ഒരു നിർദ്ദേശവും നൽകാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഇടപെടലുകൾ നടത്താനോ സാധിച്ചിട്ടില്ലാത്തതിനാൽ ഈ വാർത്തക്ക് നൽകിയ ഒരു ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ ഒരു മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാർത്തയുടെ മെറിറ്റ് മാത്രമാണ് ഇവിടെ നടപ്പിലായിട്ടുള്ളത്. അതിന് നിങ്ങൾ അഭിനന്ദിക്കുന്നു.
ഈ പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ട്. ഈ വീടുകളുടെ താഴ്ന്ന ഭാഗത്ത് താമസിക്കുന്ന മിക്ക ആൾക്കും ഉപ്പുവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കാലങ്ങളായിട്ട് ഓരോ വർഷം കഴിയുന്നേരം ഇത് കൂടിക്കൂടി വരികയാണ്. വെള്ളം കയറുന്നതിനനുസരിച്ചിട്ട് ഓരോ വർഷം ഇങ്ങനെ കൂടിക്കൂടി വന്ന് മിക്ക വീടുകളിലും താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന മിക്ക ആൾക്കും ഉപ്പുവെള്ളം അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളത്.
ഇപ്പോൾ പുതിയ പാലം
പുതിയ പാലം ഇത് നമ്മൾ കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് ഷട്ടർ വെക്കാൻ വേണ്ടി. ഈ രണ്ട് പാലത്തിനും ഷട്ടർ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധിവരെ ഈ ഭാഗത്തുള്ളവർക്ക് കംപ്ലീറ്റ് അതിനൊരു പരിഹാരമാവും. അതും അധികൃതർ അറിയിച്ചിട്ട് കാലങ്ങളോളായി, പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഒരുപാട് കൃഷിക്കാരുണ്ട് ഇവിടെ. അവർക്കെല്ലാം വളരെ വിഷമമുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊയ്തിട്ട് അപ്പുറത്ത് കൂടെ കൊണ്ടുപോയി.
അവരൊക്കെ നടന്നു പോകുന്നില്ലേ?
ഈ ഷോർട്ട് വഴിയാണ് ഇത്. എല്ലാവർക്കും നല്ല സൗകര്യമുള്ള വഴിയാണ് ഇത്. പെട്ടെന്ന് എത്ര മാസങ്ങളായി നമ്മൾ പറഞ്ഞത് ശരിയാക്കാൻ വേണ്ടി. ഇനി അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാം ചെയ്യും ചെയ്യും, അടുത്ത മാസം ചെയ്യും, അടുത്ത മാസം ചെയ്യും എന്ന് പറഞ്ഞ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. സംഗതി ഇവിടെ നടക്കുന്നില്ല.
സ്കൂൾ കുട്ടികളെയും കൊണ്ടുള്ള വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലമാണിത്. ഈ പാലം അടച്ചിട്ടാൽ ഈ പ്രദേശത്തുകാർക്ക് കിലോമീറ്ററുകളോളം അധികം സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പാലം പണി പൂർത്തിയാക്കണം എന്നതാണ് നാടിൻ്റെ ആവശ്യം.
തകർന്നു കിടക്കുന്ന ഈ റോഡിനെക്കുറിച്ച് kannurvision വാർത്ത നൽകിയപ്പോൾ മാത്രമാണ് അധികൃതർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായത്. ജില്ലാ ഭരണകൂടവും എം എൽ എയും പഞ്ചായത്തും ഉൾപ്പെടെ എല്ലാവരും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയതും വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഉടൻ തന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടത്തണം എന്നുള്ള ആവശ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് നാട്. വള്ളുവൻകടവ് വെങ്ങോട് പാലത്തിന് V C B cum bridge എന്ന പ്രഖ്യാപനമാണ് M L A K V Sumesh നടത്തിയിട്ടുള്ളത്. പുതിയ പാലത്തിന് നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും എം എൽ എ ഉറപ്പു നൽകുകയാണ്. kannurvision വാർത്തയാണ് ഈ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കിയതെന്ന് എം എൽ എ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നാട് ഏറെ പ്രതീക്ഷയിലാണ്. kannurvision വാർത്താ സംഘത്തിന് നന്ദി പറയുമ്പോഴും അവർക്ക് ഒരു ആശങ്കയുണ്ട്. ഈ പാലത്തിൻ്റെ പണി എ- എപ്പോൾ നടക്കും, എത്ര വേഗം പൂർത്തിയാക്കാൻ കഴിയും, അക്കാര്യം കൂടി അധികൃതർ വ്യക്തമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വെങ്ങോട്ട് പാലത്തിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.